അത്രേ ആയി. അപ്പോൾ പിന്നെയും നമ്മൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് മനുഷ്യന്മാരെ ഉപദ്രവിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ആണെങ്കിലും ഈ മറ്റ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അത് ആവർത്തിക്കാതിരിക്കുക. ഇതിനു മുമ്പ് ഒരു ഡയറക്ടർ വിളിച്ച് തെറി പറഞ്ഞ സമയത്തും നമ്മൾ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി ഇത്തരം സംഭവം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരികയും പുള്ളി ഫേസ്ബുക്കിൽ മാപ്പ് പറയുകയും പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മളെ കേസൊക്കെ പിൻവലിച്ചത്. അപ്പം എൻ്റെ ബേസിക്കലി ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെയും ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളെ അയാളുടെ ജീവിതം തകർത്ത് കളഞ്ഞാലേ പ്രതികാരം പൂർത്തിയാവുള്ളൂ എന്ന് പറയുന്ന പോലത്തെ പരിപാടിയൊന്നുമില്ല. അത് ഒരു ഒരു ജെന്യൂൻ തെറ്റിദ്ധാരണയായതുകൊണ്ട് നമ്മളത് ആ രീതിയിൽ അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറേ ആൾക്കാർ
ഉണ്ണിയിൽ ഇത് വീണ്ടും ഇനി ആവർത്തിക്കൂലോ? അപ്പൊ എന്തുകൊണ്ടാണ് കേസിന് സ്ട്രോങ് ആയിട്ട് നിൽക്കാത്തത്?
അല്ല ഇനി വീണ്ടും ആവർത്തിക്കില്ല എന്ന് പറയുന്നൊരു ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല ഇപ്പം ഷസാം അന്ന് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഷസാമിനെ വിളിച്ചിട്ടില്ല. മറ്റ് റിവ്യൂവേഴ്സിനെ ആരെയും വിളിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അത് എൻ്റെ പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതായത് unni vlogs സിനിഫൈൽ എന്ന് പറയുന്ന പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നിൽക്കുന്ന ഒരു ഒരു കൺഫ്യൂഷൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഷസാമിൻ്റെ അടുത്തും പോകുമായിരുന്നു, മറ്റ് റിവ്യൂവേഴ്സിനെയും അവർ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഉണ്ണി ഇതേപോലെ ഒരു ഭീഷണി വെച്ചിട്ട് മുമ്പൊരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
മുമ്പ് വന്നിട്ടുള്ളത് അതെ, അത് ആ ഡയറക്ടറിന്റെ കേസാണ്. അത് നമ്മൾ കേസായിട്ട് പോയി കേസായി പോയി പിന്നീട് അവർക്കത് കോംപ്രമൈസ് ചെയ്യാം. നമ്മൾ കോംപ്രമൈസ് എന്ന് പറയുന്നൊരു വാക്കിന് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ അവരുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ, അങ്ങനെ നമ്മൾ പരസ്പരം ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ള രീതിയിൽ അവസാനിപ്പിക്കുക. അപ്പം അങ്ങനെ ഒരു കോംപ്രമൈസ് തന്നെയാണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പൊ ഇനി തുടരല്ലേ ഇങ്ങനെ?
ഇനി അങ്ങനെ വരുമ്പോൾ നമ്മളിത് അതുപോലെ തന്നെ ഫേസ് ചെയ്യും. ഇത് എങ്ങനെയാണോ ഫൈറ്റ് ചെയ്യേണ്ടത് ആ രീതിയിൽ
അല്ല, ഇ- ഇനി ഇങ്ങനെ വന്ന് ഭീഷണി വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും അപ്പൊ ഉണ്ണി വ്ലോഗ് അത് ഡിലീറ്റ് ചെയ്ത് കളയും.
തീർച്ചയായിട്ടും നമ്മൾ ഇനിയും റിവ്യൂ ഇടും. റിവ്യൂവിനൊന്നും യാതൊരു മാറ്റങ്ങളോ അല്ലെങ്കിൽ കുറവുകളോ ഒന്നും വരുത്തുന്നില്ല.
അല്ല, ആ വീഡിയോ അപ്പൊ ഡിലീറ്റ് ചെയ്ത് കളയും.
ആ വീഡിയോ അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നല്ല, അത് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാര്യം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഒന്ന് നാട്ടുകാർ അറിയണം, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഓൺലൈൻ ചാനലായിട്ട് ഇങ്ങനെ നടക്കുന്നു, നിങ്ങളും പല രീതിയിൽ പല തരത്തിൽ ഭീഷണികൾ നേരിടുന്നുണ്ടാവും, എല്ലാവർക്കും അതിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുപോലത്തെ ഇഷ്യൂസ് വരുമ്പോൾ ഇതിവിടെ നടക്കുന്നുണ്ട്, ഇതൊരു തൊഴിൽ മേഖലയാണ്. ഇപ്പൊ നിങ്ങൾ ഈ ക്യാമറ പിടിച്ച് നിൽക്കുന്നതും ഞാൻ ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കുന്നതും ജോലിയാണ്. ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്ന മേഖലയിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നു എന്നുള്ളത് നാട്ടുകാർ അറിയണം. ഇതിനൊരു തൊഴിൽ മേഖലയാണ്, ഇവിടെ അനാവശ്യമായി ഭീഷണി മുഴക്കുന്നവരുണ്ടെന്ന് നാട്ടുകാർ അറിയണം. ആൻഡ് ഭീഷണി മുഴക്കി കഴിഞ്ഞാൽ നിയമപരമായി അവരതിനെ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് അവർക്ക് കിട്ടണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. എനിക്കിപ്പം ഒരു പ്രൊഡ്യൂസറിൻ്റെയോ ഡയറക്ടറിൻ്റെയോ കരിയറോ ജീവിതമോ അവരുടെ പേരോ ചീത്തയാക്കുക എന്നുള്ളതല്ല. അവർ ജോലി ചെയ്യുന്നു, നമ്മളും ജോലി ചെയ്യുന്നു. അവർ ജോലി ചെയ്തോട്ടെ, നമ്മൾ നമ്മുടെ ജോലി ചെയ്യും. നമ്മുടെ ജോലി അനാവശ്യമായി കൈ കടത്തുകയോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളും പ്രതികരിക്കും. ആ ഒരു ഇമേജ് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഈ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ഈ നല്ല സിനിമകൾ വരുമ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ വീഡിയോ എടുത്തിട്ട് തന്നെ അവർ പ്രൊമോട്ട് ചെയ്യാറുണ്ട്.
അതെ അതെ, എല്ലാവരും ചെയ്യാം.
പക്ഷെ എന്തുകൊണ്ട് ഈ മോശം സിനിമ ഒരു ഒരു മോശം സിനിമ കണ്ടിട്ട് മോശമെന്ന് പറയുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് തോന്നുന്നില്ലേ?
എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരുടെ ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ആയിട്ടാണ് ആദ്യത്തെ ഷോസൊക്കെ ഇവർ പോയി കാണാം.
അതെ
അപ്പൊ എല്ലാവരും ചുറ്റും നിന്ന് നല്ലത് നല്ലത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ
മാത്രമല്ല ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് പല പ്രൊഡ്യൂസർമാരിൽ നിന്നും സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഡയറക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഇവർക്ക് കൊടുക്കുന്നൊരു ഇമേജ് ഉണ്ട്, ഈ പടം ആണ് അടുത്ത മലയാളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് തിങ് എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഫീൽഡിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രൊഡ്യൂസറിന് പുള്ളി ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ പൈസ മുടക്കി കഴിയുമ്പോൾ പുള്ളിക്കൊരു വേദന ഉണ്ടാവും. അപ്പൊ ആ വേദന പല രീതിയിൽ പ്രകടിപ്പിക്കുന്നവരുണ്ട്. വിളിച്ചിട്ട് മോശമായി പോയിട്ടോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറയുന്നവരുണ്ട്.
അതെ.
ചിലപ്പോൾ കുറച്ചുകൂടി ഈ പറഞ്ഞ ഭാഷയിൽ സംസാരിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ അത് ആ വരുന്ന രീതിയിൽ ഡീൽ ചെയ്യാന്നുള്ളതാണ്. പ്രൊഡ്യൂസറിന് ഉണ്ടാവുന്ന വേദന പുള്ളി കാശ് മുടക്കിയാണ്, ഡയറക്ടറിനും ആക്ടേഴ്സിനും എല്ലാവർക്കും പൈസ കിട്ടിക്കഴിഞ്ഞാണ്. അപ്പം എൻഡ് ഓഫ് the day പടം റിലീസായി കഴിയുമ്പോൾ പ്രൊഡ്യൂസറിനാണ് റിവ്യൂ ചെയ്യുമ്പോൾ പെയിൻ കൂടുതൽ ഉണ്ടാവുക. നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അടുത്ത പടം പുള്ളി ചെയ്യുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും പടം എടുക്കാതിരിക്കുക എന്നുള്ളത്.